ഹലോ, എല്ലാവർക്കും ഫൈഹാസ് വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാണ് നിത്യവഴുതന. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിത്യവഴുതന കൃഷിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് കൊത്തമരയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി വളരുന്നതാണ് കൊത്തമര. ഞാൻ തക്കാളി നടാനായിട്ട് ടെറസിലെ മണ്ണൊക്കെ അടിച്ചു വാരി ഒരു ചട്ടിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും തനിയെ മുളച്ചു വന്നതാണ് ഈ നിത്യവഴുതന. എനിക്ക് വേറെ ഒരു ചെടിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വിത്ത് വീണിട്ട് മുളച്ചതായിരിക്കും. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ തൈ മുളപ്പിച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നിത്യവഴുതനയുടെ വിത്ത്. അപ്പോൾ ഇത് നമുക്ക് നേരിട്ട് മുളപ്പിക്കാനോ അല്ലെങ്കിൽ തൈ മുളപ്പിച്ച ശേഷം മാറ്റി നടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇത് നേരിട്ടാണ് നടുന്നത്. അപ്പോൾ ഇത് ഞാൻ പോട്ടിംഗ് മിക്സൊക്കെ റെഡിയാക്കി വെച്ചതാണ്. ചാണകപ്പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് നമ്മുടെ സാധാരണ പോട്ടിംഗ് മിക്സിൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതിലോട്ടാണ് ഞാൻ ഈ വിത്തുകൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 5-6 എണ്ണം ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആരോഗ്യമുള്ള മുളച്ച് വരുമ്പോൾ ആരോഗ്യമുള്ള തൈ വെച്ചിട്ട് ബാക്കിയുള്ളത് ഞാൻ പിഴുത് മാറ്റും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ചെടിക്ക് നല്ല പോട്ടിംഗ് മിക്സിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ടെറസിൽ വാരിക്കൂട്ടിയ ആ മണ്ണിൽ നിന്നാണ് അത് മുളച്ച് ഇപ്പോൾ അതിൽ നിന്ന് വന്ന വിത്താണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ വിത്ത് നട്ടതിന് ശേഷം ഞാൻ വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആഴത്തിൽ കുഴിച്ചിടരുത്, ചെറിയ രീതിയിൽ ഒന്ന് കുഴിച്ചു കൊടുത്താൽ മതിയാവും. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വിത്ത് മുളച്ച് വരുന്നതാണ്. ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ വിത്ത് മുളച്ച് വരും. അപ്പോൾ ഇത് ഒരാഴ്ച ആയപ്പോഴത്തേക്കും ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഇതിനൊരു താങ്ങ് കൊടുത്താൽ നല്ല രീതിയിൽ വളർന്ന് പന്തലിച്ച് നമുക്ക് എന്നും ഇതിൻ്റെ നിത്യവഴുതന കിട്ടും. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ജൈവ സ്ലറിയും കുറച്ച് ചാണകപ്പൊടിയും കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നിത്യവഴുതന വളർന്ന് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank.